വിവാദമായ 27-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അധികാരവും പദവിയും കൈപ്പിടിയിൽ ഒതുക്കാനുള്ള തയ്യാറെടുപ്പിൽ പാകിസ്ഥാൻ കരസേനാ മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ തയ്യാറെടുക്കുന്നു. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഭേദഗതി ബിൽ ഇന്നലെ പാർലമെന്റിന്റെ അധോസഭയായ നാഷണൽ അസംബ്ലിയിൽ പാസായതോടെയാണ് സൈനിക ഏകാധിപതിയായി മാറാനുള്ള അവസരം മുനീറിന്റെ കയ്യിലെത്തിയിരിക്കുന്നത്. ബിൽ സെനറ്റിൽ നേരത്തെ പാസായിരുന്നു. രാജ്യത്തിന്റെ ഭരണഘടനാപരവും സൈനികപരവുമായ ഘടനകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതാണ് ഈ ഭേദഗതി. സുപ്രീം കോടതി കാഴ്ചക്കാരായി മാറുന്നു. ജനാധിപത്യ ജുഡീഷ്യൽ വ്യവസ്ഥകളെ അട്ടിമറിച്ച് സ്വേച്ഛാധിപത്യം സ്ഥാപിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് കാട്ടി ബില്ലിനെ പ്രതിപക്ഷം എതിർത്തെങ്കിലും ഫലമുണ്ടായില്ല. പ്രസിഡന്റ് ആസിഫ് അൽ സർദാരിയുടെ അംഗീകാരത്തോടെ ഭേദഗതി ഉടൻ നിയമമാകും. ഇതിലൂടെ വരുന്ന മാറ്റങ്ങൾ ഇനി പറയുന്നവയാണ്. ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പേരിൽ സംയുക്ത സേനാ മേധാവിയുടെ പദവി നിലവിൽ വരും. മുനീർ പദവിയിലെത്തും. ഇതുവരെ സേനാ മേധാവികളുടെ ഏകോപന ചുമതല നിർവഹിച്ചിരുന്ന Joint Chiefs of Staff Committee ചെയർമാന്റെ സ്ഥാനം നിർത്തലാക്കി. നാവികസേന, വ്യോമസേനാ മേധാവികളുടെ പ്രത്യേക പദവികൾ ഒഴിവാക്കി. മൂന്ന് സേനകളുടെയും ഭരണഘടനാപരമായ അംഗീകാരമുള്ള മേധാവിയായി കരസേനാ മേധാവി മാറും. അതായത് പരമോന്നത സൈനിക കമാൻഡർ. ചീഫ് മാർഷൽ പോലുള്ള 5 സ്റ്റാർ റാങ്കിലുള്ള സൈനിക ഉദ്യോഗസ്ഥർക്ക് ആജീവനാന്തം പദവികളും പ്രത്യേക അവകാശങ്ങളും നിലനിൽക്കും. പ്രസിഡന്റിന് സമാനമായി അവർക്ക് പ്രോസിക്യൂഷനിൽ നിന്ന് പ്രതിരോധം ലഭിക്കും. സുപ്രീം കോടതിയെ മറികടക്കുന്ന പുതിയ ഫെഡറൽ ഭരണഘടനാ കോടതി സ്ഥാപിക്കും. ഭരണഘടനാപരം, സൈനികവും ദേശീയ സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഈ കോടതി കൈകാര്യം ചെയ്യും. സൈന്യവുമായോ പ്രതിരോധവുമായോ ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാനോ ചോദ്യം ചെയ്യാനോ ഉള്ള സുപ്രീം കോടതിയുടെ അധികാരം ഇതോടെ ഇല്ലാതെയാകും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മെയ്യിലാണ് മുനീറിനെ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർത്തിയത്. ഇതോടെ മുനീർ രാജ്യത്തെ ഏറ്റവും ശക്തരായ വ്യക്തികളിൽ ഒരാളായി മാറി. ഷഹബാസ് മുനീറിന്റെ കയ്യിലെ പാവയാണ് എന്ന നിരീക്ഷകർ വിമർശിക്കുന്നു. US president Donald ട്രംപുമായി നടത്തിയ ഷഹബാസിന്റെ ചർച്ചകളിൽ മുനീറിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ചാരസംഘടനയായ ISIയുടെ മുൻ തലവനായ മുനീർ 2022-ലാണ് സേനാ മേധാവിയായത്. ചുരുക്കി പറഞ്ഞാൽ എതിരാളികളില്ലാത്ത വിധം മുനീർ കൂടുതൽ ശക്തനായി എന്ന് തന്നെ പറയേണ്ടി വരും.